Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ബി.ജെ.പി നസ്രത്ത് ഏരിയ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ബി.ജെ.പി നസ്രത്ത് ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. നസ്രത്ത് മിൽമ ജംഗ്ഷനിൽ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷെയ്ജു ആണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
സാധാരണ ആളുകളുടെ ഒരു അഭയകേന്ദ്രമാണ്. സാധാരണ ആളുകൾക്ക് ഏത് നിമിഷവും ഏത് പാതിരാത്രിയിലും ഇവിടെ ഏഹ്, സ്ഥാപിച്ചിട്ടുള്ള ഏഹ്, ഹെൽപ്പ് ഡെസ്ക് നമ്പറിൽ വിളിക്കാൻ സാധിക്കും. ആ ഹെൽപ്പ് ഡെസ്ക് നമ്പറിൽ കേന്ദ്ര ഗവൺമെൻറ് എല്ലാ പദ്ധതികളും ആ ഫോൺ നമ്പറിലൂടെ ഏഹ്, വിളിച്ചറിയിച്ച് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന ഒരു ഏഹ്, കൃത്യമായിട്ടുള്ളൊരു വിവരം നൽകുന്ന ഒരു പ്രക്രിയ കുറേ കാലങ്ങളായിട്ട് നാം ചെയ്തു വരുന്നു. സ്വാഭാവികമായിട്ടും ഈ ഓഫീസ് ഒരു ഹെൽപ്പ് ഡെസ്കായി പ്രവർത്തിക്കും. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ അവരുടെ എന്താവശ്യമാണ് എങ്കിലും അത് ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന നിലക്ക് പ്രവർത്തിക്കുന്ന ഒരു ഓഫീസായി ഇത് മാറാൻ പോവുകയാണ്. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ്. ഈ രണ്ട് മുന്നണികളും, കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ള രണ്ട് മുന്നണികളും അവർ ചെയ്ത് ചെയ്ത് ഏഹ് വെച്ചിട്ടുള്ള ഇത്രയും നെറികെട്ട, നാണം കെട്ട ഇവരുടെ ഈ കൊള്ളരായ്മകൾക്ക് എതിരായിട്ടൊരു ജനവികാരം നമ്മുടെ നാട്ടിൽ നമുക്ക് പ്രകടമായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടത് പ്രകടമാകും. നമ്മുടെ ഗവൺമെൻറ് കഴിഞ്ഞ പത്ത് വർഷം, പതിനൊന്ന് വർഷം ഏഹ്, ഒരു അഴിമതിയുമില്ലാതെ, ഒരു രൂപയുടെ പോലും അഴിമതി നടത്താതെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട്, ജനങ്ങൾക്കൊപ്പം, എല്ലാവർക്കും ഒപ്പം, എല്ലാവരുടെയും
പാർട്ടി പതാക മണ്ഡലം പ്രസിഡന്റ് രഘുറാം ചേപ്പൈ ഉയർത്തി.
സമൂഹം തേടി വരുമ്പോൾ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന അഭയവും എല്ലാം തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ നിവിൻ ഹ്യൂബർട്ട് എന്നുള്ള ഒരു വ്യക്തിയെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മുഖമാക്കി മാറ്റുന്നതിൽ ഇവിടെ നസ്രത്ത് ഏരിയയിലെ പൊതുസമൂഹം അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരുന്നത്. ഒട്ടും കുറവില്ലാത്ത തരത്തിൽ, അതിനേക്കാൾ കുറച്ചുകൂടി അധികം ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം തുടങ്ങി വെച്ച ആ പ്രവർത്തനം ശ്രീ പ്രിൻസ് അടക്കം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യുന്നു എന്നുള്ളത്.
ഉദ്ഘാടന സമ്മേളനത്തിൽ ഏരിയ പ്രസിഡന്റ് സെർഷൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത്, ജില്ലാ സെക്രട്ടറി ശിവകുമാർ കമ്മത്ത്, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് റാണി ഷെയ്ൻ, സംസ്ഥാന കൗൺസിൽ അംഗം എസ് ആർ ബിജു, മട്ടാഞ്ചേരി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സ്വരാജി, റോഷൻ ജോൺ, ഏരിയ ജനറൽ സെക്രട്ടറി ജിയോ ബാസ്റ്റിൻ എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.